ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മൾക്ക് കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു തുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് അമ്മ എടുത്തിട്ട് അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അത് വെച്ചിട്ടൊരു ചെറിയ ചക്കടയൊക്കെ ഉണ്ടാക്കി. ഇപ്പോൾ മഴയൊക്കെ അല്ലേ, അപ്പോൾ ഇതേ നല്ല എന്താ പറയുക ചെറിയൊരു കട്ടൻ ചായയും ചക്കടയൊക്കെ കഴിച്ചിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കണമെന്നൊന്ന് പോയി കണ്ടാലോ. എന്നാൽ പിന്നെ നമുക്ക് ആദ്യം വേണ്ടത് ഈ ചക്കട ഉണ്ടാക്കാനുള്ള ഇല തപ്പാനാണ് കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ നമ്മുടെ അടുത്തൊരു പറമ്പുണ്ട്, ആ പറമ്പിലേക്ക് അമ്മ ദേ ഇല തപ്പാൻ വേണ്ടിയിട്ട് ചക്കട ഉണ്ടാക്കാനുള്ള ഇല വാഴയിലല്ല ഉണ്ടാക്കുന്നത്, വേറൊരു ഇലയിലാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് നോക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ കൂടെ തന്നെ ഞാനും കൂടെ പോവാണ് കേട്ടോ. നമുക്ക് പോയി നോക്കാം എങ്ങനത്തെ ഇലയിലാണ് അമ്മ ഇത് ഉണ്ടാക്കണേന്നേ. അതെ, അങ്ങനെ ഇല കിട്ടിപ്പോയി. ഇതാണ് ഇല എന്നാ പറഞ്ഞത്. ഇതെന്താ പറയുന്നത്, വട്ടന ഇല അത്രേ. വട്ടത്തിലിരിക്കുന്ന കാരണം വട്ടന ഇല എന്നാണ് പറയുന്നത്. ചിലർ പലതരത്തിൽ നമ്മുടെ കറുവപ്പട്ടയുടെ ഇല വെച്ചിട്ടും അങ്ങനെ പലതരത്തിലുള്ള ഇല വെച്ച് ഉണ്ടാക്കാറുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു ഇലയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ഇലയിൽ ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ പോണത്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ കുറച്ച് അധികം ഇല നമ്മൾ എടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് നമ്മൾ ഇലകളൊക്കെ ഇട്ട് വന്നു കേട്ടോ. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ആ കുറച്ച് ചക്ക കാണിച്ചില്ലേ, അതൊരു ചെറിയ പാത്രത്തിലിട്ടിട്ട് നല്ലോണം വേവിച്ചെടുക്കണം. അപ്പം ഇതുപോലെ നല്ല ഒരു ഇതുപോലെ ഒട്ടും കട്ടയില്ലാണ്ട് ഇങ്ങനെ ഒന്ന് ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ അപ്പുറത്തെ ബർണറിൽ ഇത്തിരി വെള്ളം നമ്മൾ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ ഇതൊരു 2-3 ഗ്ലാസ് വെള്ളം ഉണ്ടാവും. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ദേ നമ്മുടെ ചക്കയൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതെന്താണെന്നറിയാവോ? ഇതാണ് നമ്മൾ മിനിഞ്ഞാന്ന് ഉണ്ടാക്കിയതാണ് മാങ്ങ ജാമാണ് കേട്ടോ. മാംഗോ കൊണ്ടുള്ളൊരു ജാം ഉണ്ടാക്കിയതാണ് അമ്മ. അപ്പോൾ ഇതേ നമ്മുടെ വെള്ളമൊക്കെ നല്ലോണം തിളച്ച് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേ ഞങ്ങൾ ഇപ്പോൾ നമ്മുടെ റേഷൻ വാങ്ങിച്ച അരി, അതായത് കുത്തരി നല്ലോണം പൊടിപ്പിച്ചെടുത്ത അരിപ്പൊടിയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അത് കാരണം അതിൽ ചെറിയ ചെറിയ തരികളുള്ളത് കൊണ്ടാണ് നമ്മൾ ആ ചൂടുവെള്ളം എടുത്തത്. ഇല്ല, നമ്മുടെ കയ്യിൽ നൈസ് അരിപ്പൊടിയാണെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളത്തിൻ്റെ ആവശ്യം വരുന്നില്ല കേട്ടോ. അപ്പം ഇതിലേക്ക് കുറച്ച് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ചേർത്തതിന് ശേഷം ആ തിളച്ച വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് സോഫ്റ്റ് ആവാനാണ്. അതൊരു തരിതരിയുള്ള ഒരു പൊടി ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നും കൂടെ ആ പൊടി ഒന്ന് സോഫ്റ്റ് ആവും. അതിനുവേണ്ടി മാത്രമാണ് അങ്ങനെ ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ നൈസ് അരിപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രോസസ്സിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ ഇപ്പോൾ ഞങ്ങൾ ഇതിങ്ങനെ ചെയ്തിട്ട്, കാരണം ഇതിൽ ഇങ്ങനെ കഴിക്കുന്ന ആ അടയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് വെച്ച് നമ്മൾ പുട്ടുണ്ടാക്കിയാലും അപ്പമൊക്കെ ഉണ്ടാക്കിയാലും നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് ഈ ഒരു അരിപ്പൊടി കൊണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇത്തിരി നേരം അടച്ചു വയ്ക്കാം. കൂടെ തന്നെ നമുക്കൊരു 4 ശർക്കര വെല്ലം കൂടെ ഇത്തിരി വെള്ളം ചേർത്ത് നല്ലോണം നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ. നിങ്ങളുടെ മധുരത്തിന് അനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആ കൂടെ തന്നെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആ ചക്ക വേവിച്ചതുണ്ടായില്ലേ, അതിൻ്റെ കട്ട കണ്ടപ്പോൾ അതൊന്ന് ഞാനൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തു, ഒന്ന് മിക്സ് ചെയ്തെടുത്തു കേട്ടോ മിക്സിയിൽ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി കേട്ടോ, ഇതൊരു ഓപ്ഷനിലാണേ. അപ്പോൾ ഇതേ നമ്മുടെ ആ ശർക്കര വെല്ലമൊക്കെ നല്ലോണം ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലോണം അരിച്ചെടുക്കണം, കാരണം അതിന് വല്ല ഈ കരടൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ലോണം ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കാം. ഇനി നമുക്ക് നമ്മൾ ആ നേരത്തെ അരിച്ച് വെച്ചിട്ടുള്ള ആ ശർക്കരയുടെ പാനിയിൽ ഇത് നമുക്കൊരു നല്ലൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം ഇതുപോലെ തിളപ്പിക്കുക. ആ കൂട്ടത്തിൽ തന്നെ നമ്മൾ നേരത്തെ മിക്സിയിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ചക്കയുടെ ആ പേസ്റ്റും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതെ, ഇപ്പോൾ ഇത് നല്ലോണം ആ ചക്കയുടെ പേസ്റ്റും ആ ശർക്കര പാനിയും കൂടെ നല്ലോണം മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ദേ ഈ കാണുന്ന നാളികേരം, അതായത് ഞാനിവിടെ ഒരു വലിയൊരു മുറി നാളികേരമാണ് കേട്ടോ ചേർക്കിയിരിക്കുന്നത്. അതും കൂടെ നല്ലോണം നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഇതുപോലെ ചെറുതായിട്ട് പതുക്കെ പതുക്കെ മിക്സ് ചെയ്ത് കൊടുക്കാം. കൂടെ തന്നെ ഇതേ ഒരു പകുതി ഒരു 3-4-5 കൊത്ത് നല്ല ചെറുതാക്കി അരിഞ്ഞിട്ടുള്ള തേങ്ങാക്കൊത്തും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ അങ്ങോട്ട് മിക്സായി കഴിയുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇടയ്ക്ക് ആ തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് കടിക്കുമ്പോഴും അതൊരു പ്രത്യേക ഒരു ടേസ്റ്റ് കൂട്ടും. അപ്പോൾ ഇത് ഈ തേങ്ങാക്കൊത്തൊക്കെ ഇടുക എന്നുള്ളത് നിങ്ങൾക്ക് ഓപ്ഷനിലാണ് കേട്ടോ. പിന്നെ ഇതിൽ ചിലർ ചുക്കുപൊടി, ഏലക്കാപ്പൊടി അങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കും. അപ്പോൾ നമ്മളതൊന്നും ഇവിടെ എനിക്കതൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞങ്ങളതൊന്നും യൂസ് ചെയ്തില്ല കേട്ടോ.
ഇനി നേരത്തെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ആ അരിപ്പൊടി ഇപ്പോൾ കണ്ടത്തിനും കൂടെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് ആ പൊടി, ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് പതുക്കെ പതുക്കെ നമുക്കിതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടില്ല, ആ ഫ്ലെയിമിൽ തന്നെയാണ് ഇത് പതുക്കെ നല്ലോണം മിക്സ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. ഇത് ചൂടാറിയതിന് ശേഷമാണ് നമുക്ക് ഇനി ഇത് ആ ഇലയിൽ സെറ്റാക്കേണ്ടത്. അപ്പോൾ അത് നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം കാണാം. ഇനി നമുക്കൊരു സ്റ്റീമർ സെറ്റ് ചെയ്ത് ഇത്തിരി വെള്ളമൊക്കെ വെച്ച് സ്റ്റീം ചെയ്തെടുക്കാം. ആ നേരം തന്നെ ഇതാ നമ്മൾ ആ ഇലയിലേക്ക് ഒരു കുഴുതൽ മാവ് ഒഴിച്ചതിന് ശേഷം ഇതുപോലെ കണ്ടോ പതുക്കെ രണ്ട് സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കി അതിൻ്റെ ഉള്ളിലേക്ക് അത് തിരികെ വെക്കുക കേട്ടോ. അപ്പോൾ അത് അങ്ങനെ നമ്മൾ എല്ലാ മാവും ഒരു 1-1.5 കുഴുതലെടുത്താൽ മതി കേട്ടോ. ഒരുപാട് കട്ടിയായി അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ ദേ രണ്ട് സൈഡും ഉള്ളിലേക്ക് അങ്ങനെ ആ ഇല വയ്ക്കുമ്പോൾ ഇത് പൊട്ടിപ്പോകത്തില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾക്ക് മാക്സിമം ഒരെണ്ണത്തിൽ നമ്മളിപ്പോൾ ഒരു 10 എണ്ണത്തിൻ്റെ ഒരു സെറ്റ് രീതിയാണ് വെക്കുന്നത്. അപ്പോൾ നമുക്കിത് എത്ര എണ്ണം കിട്ടുന്നും കൂടെ നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടും അത് പൊട്ടിയൊന്നും പോകത്തില്ല കേട്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ ഇരിക്കും. അങ്ങനെ ഇതേ നമ്മുടെ സ്റ്റീമറൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പതുക്കെ ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇവിടെ ആദ്യത്തെ നമ്മളൊരു 10 എണ്ണമാണ് ആദ്യത്തെ സെറ്റായിട്ട് വെക്കുന്നത്. ഇനി ഒരു കുറച്ച് നേരം ഒരു മാക്സിമം ഒരു 15 മിനിറ്റ് നമുക്കിതൊന്ന് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ചു കൊടുക്കാം. അപ്പോൾ അത് കഴിയുമ്പോഴേക്കും നമുക്ക് എടുത്തൊന്ന് നോക്കാം. അങ്ങനെ ഇതേ ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മളിത് തുറന്നിരിക്കുകയാണ്. നല്ല നല്ല അടിപൊളിയായിട്ട് കുക്കായിട്ടുണ്ട് കേട്ടോ. കണ്ട ആ പച്ച കളറൊക്കെ മാറിയിട്ടുണ്ട്, അതായത് നല്ലോണം വെന്തിട്ടുണ്ടെന്ന് അർത്ഥം. എന്നാലും നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ ഒരെണ്ണം എടുത്തിട്ട്. അപ്പോൾ ദേ നമ്മളിത് ഒരെണ്ണം എടുത്ത് ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ദേ തന്നെ അടിപൊളിയായിട്ടുള്ള അട റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ടേസ്റ്റും കൂടെ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അങ്ങനെ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചക്കട റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊരു പീസ് എടുത്ത് കഴിച്ച് നോക്കാം. അപ്പോൾ കറക്റ്റ് അതിൻ്റെ ടേസ്റ്റും കൂടെ എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ദേ ഒരു പീസ് ജസ്റ്റ് ഒന്ന് മുറിച്ചു. അപ്പോൾ ഞാൻ കഴിച്ച് നോക്കിയപ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഈ ഇലയിൽ ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ടില്ല, ഇനി അതുകൊണ്ടാണെന്നറിയില്ല. എന്തായാലും നല്ലൊരു രുചി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പറയണ പോലെ ഒന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ ഇതേ മൊത്തം നമുക്കൊരു 20 എണ്ണം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ബാക്കിയും കൂടെ ഞങ്ങൾ ഇതുപോലെ തന്നെ ആവിയിൽ വെച്ച് ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കാൻ പ്രത്യേകം പറയുന്നു.
അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ എപ്പോഴും പറയണ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.